ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരൊറ്റ ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് നമുക്ക് വളരെ നാച്ചുറലായിട്ട് തന്നെ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി hair dye ആണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാതെ നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു hair dye ആണ് കേട്ടോ. നമുക്ക് പെട്ടെന്നൊക്കെ പുറത്തേക്ക് പോകേണ്ട ഒരു ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നെറ്റിയുടെ സൈഡിലായിട്ട് അല്ലെങ്കിൽ മീശയിൽ, താടിയിൽ ഒക്കെ നരയുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ ഇൻസ്റ്റൻ്റായിട്ട് തന്നെ റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ hair dye തയ്യാറാക്കിയിട്ടുള്ളത് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു ആറ് ബദാം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് തീയിൽ കാണിച്ച് ഇത് നല്ലപോലെ ഒന്ന് കത്തിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് തന്നെ ഫുള്ളായിട്ട് തന്നെ ഇതൊന്ന് കത്തിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതുപോലെയാണ് കേട്ടോ ഇതൊന്ന് കത്തിച്ചെടുക്കുന്നത്. ഇതുപോലൊരു പപ്പടം കുത്തിയിൽ ബദാം എടുത്ത് വെച്ചിട്ട് തീയിൽ കാണിച്ചിട്ടാണ് കേട്ടോ ഇതൊന്ന് കത്തിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതേ ഞാനിതിവിടെ എല്ലാം ഇതുപോലെ കരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് കുറച്ച് കൂടുതലുണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. എത്ര നാൾ വേണമെങ്കിലും ഇത് കേടാകാണ്ട് തന്നെ ഇരുന്നോളും. നമുക്ക് പെട്ടെന്ന് എവിടെയെങ്കിലും പോകുന്ന ടൈമിൽ ഇതുപോലെ എടുത്ത് യൂസ് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ ഞാനിവിടെ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് കാണിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇടികല്ലൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ടൊക്കെ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഇല്ലെങ്കിൽ അമ്മിക്കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് പൊടിച്ചെടുക്കാം. മിക്സിയിൽ വെച്ചിട്ട് ഇത് പൊടിച്ചെടുക്കാൻ കുറച്ചേ ഉള്ളതുകൊണ്ട് നമുക്ക് മിക്സിയിൽ വെച്ചിട്ട് പൊടിച്ചെടുത്താൽ അത്ര ക്ലിയറായിട്ട് ഇത് പൊടിഞ്ഞ് വരില്ല കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് പൊടിച്ചെടുത്ത് ഇതുപോലൊരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ കൈ കണ്ടോ, എത്ര ഇത് കറുത്ത കളറിൽ തന്നെ വന്നിട്ടുണ്ടെന്ന് നോക്കി. ഞാൻ ആ പൊടിച്ചത് കൈ കൊണ്ടെടുത്ത് ഈ ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുത്തതാണ്. വേറൊന്നും ഇതിൽ നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. അതേ നമ്മുടെ ബദാം മാത്രമേ ഉള്ളൂ. അതൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തതാണ് കണ്ടോ. ഇത് വെള്ളം വീണാലൊന്നും പെട്ടെന്നൊന്നും പോകത്തില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്തിട്ട് എവിടെ വേണേലും പോവാം. കണ്ടോ, അപ്പോൾ ആ ബദാമിൻ്റെ പൊടി നമ്മൾ ഇതുപോലൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഞാനിതിലേക്ക് അലോവേര ജെൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് ബദാം എടുത്ത് പൊടിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഒരു കാൽ ടീസ്പൂൺ അളവിൽ അലോവേര ജെല്ല് യൂസ് ചെയ്ത് കൊടുക്കുന്നത്. അലോവേര ജെല്ല് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അലോവേര ജെല്ല് തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അത് ഇതുപോലെ കളറൊന്നുമില്ലാത്ത നല്ല പ്യുവറായിട്ടുള്ള അലോവേര ജെല്ല് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അത് നമ്മൾ സ്കിന്നിൽ മാത്രം യൂസ് ചെയ്യുന്ന അലോവേര ജെല്ല് യൂസ് ചെയ്യരുത്. സ്കിന്നിലും ഹെയറിലും അപ്ലൈ ചെയ്യാൻ പറ്റിയ അലോവേര ജെല്ല് തന്നെ നമ്മളിതിലേക്ക് യൂസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ പൊടിയും നമ്മുടെ അലോവേര ജെല്ലായിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സായി വരണം. അലോവേര ജെല്ലിന് പകരം നമുക്ക് നോർമൽ വാട്ടർ ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ഒരു രണ്ട് മൂന്ന് തുള്ളി വാട്ടർ ഒഴിച്ചു കൊടുത്താലും മതി. അതായാലും മതി, നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. കാരണം ഇത് നല്ല കറുപ്പ് തന്നെ കിട്ടും. അപ്പോൾ ഞാനിവിടെ നമ്മൾ പുറത്തേക്കൊക്കെ പോകുന്ന ടൈമിൽ നമുക്ക് പെട്ടെന്ന് യൂസ് ചെയ്തിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു കാൽ ടീസ്പൂൺ അലോവേര ജെല്ലൊക്കെ എടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് നമ്മൾ പുറത്തേക്ക് പോകുന്ന ടൈമിൽ അപ്ലൈ ചെയ്തിട്ട് പോകണം എന്നുണ്ടെങ്കിലാണ് ഇതുപോലെ അലോവേര ജെല്ല് യൂസ് ചെയ്ത് മിക്സ് ചെയ്ത് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞത്. അതല്ല, നമ്മൾ സാധാരണ hair dye ഒക്കെ ഉപയോഗിക്കുന്ന പോലെ നമ്മുടെ തലയിൽ മുഴുവനായിട്ടും അപ്ലൈ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പൊടിയിലേക്ക് കുറച്ച് കട്ടൻ ചായ ഒന്ന് മിക്സ് ചെയ്ത് ഒഴി ഇതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി കട്ടൻ ചായക്ക് പകരം നമുക്ക് നോർമൽ വാട്ടറിലും ഇത് മിക്സ് ചെയ്യാം. നല്ല കറുപ്പ് തന്നെ കിട്ടും കേട്ടോ. ഇനി ഇത് നമ്മൾ നെറ്റിയുടെ സൈഡിലായിട്ട് അല്ലെങ്കിൽ താടിയിലോ മീശയിലൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള പഴയ മസ്കാരയുടെ ആ ഒരു ബ്രഷൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമുക്ക് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ആ നരയുള്ള ഭാഗത്ത് മാത്രം നമുക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. ഇനി ഇതില്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു മക്കളുടെ പഴയ ടൂത്ത് ബ്രഷൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്യാം. ഇനി ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും നമുക്ക് കൈവച്ച് വേണമെങ്കിലും അപ്ലൈ ചെയ്തിട്ട് ചീപ്പ് കൊണ്ട് ഒന്ന് ചീകി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളത് കുളിക്കുന്നത് മുന്നേ ആണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ മണിക്കൂർ നേരം ഇത് നമ്മൾ തലയിൽ വെച്ചേക്കുക. അതിനുശേഷം ഷാമ്പു ഒന്നും യൂസ് ചെയ്യാണ്ട് നോർമൽ വാട്ടറിൽ തന്നെ കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ നല്ല നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നൊരു hair dye ആണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിതുപോലുള്ള യൂസ്ഫുൾ വീഡിയോയുമായി മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Thank you.